Thunjath Ramanujan Ezhuthachan Malayalam ഭാഷയുടെ പിതാവ് എന്ന സ്ഥാനം നാം നൽകിയിരിക്കുന്നത് അദ്ദേഹത്തിനാണ്. Malayalam ഭാഷാപിതാവ് എന്ന സ്ഥാനം മാത്രമല്ല, കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവാണ്, ഭക്തി പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് എന്നൊക്കെ അദ്ദേഹം വിശേഷിപ്പിക്കപ്പെടുന്നുണ്ട്. പ്രാചീന കവിത്രയമായിട്ട് അറിയപ്പെടുന്നത് ചെറുശ്ശേരി, കുഞ്ചൻ നമ്പ്യാർ, എഴുത്തച്ഛൻ ഇവരാണ്. ഇവരുടെ കാലമെന്ന് പരിശോധിച്ചാൽ ചെറുശ്ശേരി 15-ാം നൂറ്റാണ്ടിലും എഴുത്തച്ഛൻ 16-ാം നൂറ്റാണ്ടിലും കുഞ്ചൻ നമ്പ്യാർ 18-ാം നൂറ്റാണ്ടിലുമാണ് ജീവിച്ചിരുന്നത്. ഇവിടെ ഒരു ചോദ്യം പ്രസക്തമാകുന്നുണ്ട്. 15-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ചെറുശ്ശേരിക്ക് Malayalam ഭാഷയുടെ പിതാവ് എന്ന സ്ഥാനം നൽകാതെ എന്തുകൊണ്ടായിരിക്കാം 16-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന എഴുത്തച്ഛൻ ആ സ്ഥാനം നൽകിയത്? അതിന് കാരണമായിട്ട് പറയുന്നത് ചെറുശ്ശേരിയുടെ ഭാഷ സ്ത്രൈണമായിരുന്നു, എഴുത്തച്ഛൻ്റേത് പൗരുഷമുള്ള ഭാഷയായിരുന്നു എന്നാണ്. സ്ത്രൈണം എന്നാൽ സ്ത്രീയുടെ ഭാവമാണ്. സ്നേഹം, വാത്സല്യം, ലാളിത്യം, ഈ ഗുണങ്ങളൊക്കെ സ്ത്രീയുടേതായിട്ടാണ് പറയപ്പെടുന്നത്. ചെറുശ്ശേരിയുടെ ഭാഷ ലളിതമായിരുന്നു, എഴുത്തച്ഛൻ്റേത് ഗംഭീരമായ പൗരുഷമുള്ള ഭാഷയായിരുന്നു. ആ ഒരു കാരണമാണ് പലരും ഇതിന് ചൂണ്ടിക്കാണിക്കുന്നത്. എഴുത്തച്ഛൻ്റെ ഭാഷാശൈലിയെക്കുറിച്ച് പറയുമ്പോൾ ഭാഷയേറി വരുന്ന മണിപ്രവാളം എന്നാണത് വിശേഷിപ്പിക്കപ്പെടുന്നത്. ഭാഷയ്ക്ക് കൂടുതൽ പ്രാധാന്യമുള്ള മണിപ്രവാളമാണ് എഴുത്തച്ഛൻ്റെ ഭാഷയിലുള്ളത്, എഴുത്തച്ഛൻ്റെ കൃതികളിലുള്ളത് എന്ന് പറയുന്നു. എന്താണ് മണിപ്രവാളം? ഭാഷയും സംസ്കൃതവും കൂടി ചേർന്നതാണ് മണിപ്രവാളം. ഭാഷ എന്ന് പറഞ്ഞാൽ ഇവിടെ ഉപയോഗിച്ചിരുന്ന, വളരെ കാലങ്ങൾക്ക് മുമ്പ് ഉപയോഗിച്ചിരുന്ന ഭാഷ, അത് ശുദ്ധമായ Malayalam ആയിരുന്നില്ല. പിൽക്കാലത്ത് ഇവിടെ എത്തിയ ബ്രാഹ്മണർ അവരുപയോഗിച്ചിരുന്ന സംസ്കൃതവും ഇവിടെയുണ്ടായിരുന്ന ആ കേരള ഭാഷയും കൂട്ടിച്ചേർത്ത് മണിപ്രവാളം എന്നൊരു ഭാഷ ഉണ്ടാക്കുകയായിരുന്നു. അതിലാണ് അവർ കാവ്യങ്ങളെല്ലാം തന്നെ രചിച്ചത്. അപ്പോൾ ഇവിടുത്തെ ഭാഷ എന്തായിരുന്നു? ആദ്യത്തെ കാവ്യമായിട്ട് അറിയപ്പെടുന്നത് രാമചരിതമാണ്. ശ്രീരാമകവി എഴുതിയ രാമചരിതം. അത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: കാനനം കളിലരൻ കളിറുമായി കരിണിയായി കാർന്നടും കണ്ണുമ തമ്മിൽ വിളയാടി നടൻ ആനനം വടിവുള്ള ആനവടിവായി അവതരിത്താതിയേ എന്നത് തുടങ്ങുന്നത്. അതായിരുന്നു അന്നത്തെ ഭാഷ, അതായിരുന്നു.
ആ ഭാഷയ്ക്ക് കാലങ്ങളിലൂടെ വ്യത്യാസം വന്ന് പിന്നീട് മണിപ്രവാളം എത്തി. മണിപ്രവാളത്തിന് ശേഷം ധാരാളം കവികൾ പച്ച മലയാള പ്രസ്ഥാനവുമായിട്ടെത്തി. വെൺമണി കവികളും മറ്റും പച്ച മലയാള പ്രസ്ഥാനത്തിന് ഇവിടെ പ്രാധാന്യം നൽകിയവരാണ്. ശുദ്ധമായ Malayalam ത്തിലെ കാവ്യം രചിക്കാവൂ എന്ന തീരുമാനമെടുത്തു. അച്ചീചരിതങ്ങൾ എന്ന പേരിൽ അന്നത്തെ ആ കവിതകളൊക്കെ കാവ്യങ്ങൾ, കൃതികളൊക്കെ അറിയപ്പെടുന്നുണ്ട്. പിന്നീട് ചെറുശ്ശേരിയുടെ കാലമായി. എഴുത്തച്ഛൻ്റെ കാലഘട്ടത്തിലേക്ക് അല്ലെങ്കിൽ എഴുത്തച്ഛനിലേക്ക് അതെത്തുമ്പോൾ പ്രൗഢമായ ഗാംഭീര്യമുള്ള പൗരുഷമുള്ള മലയാള പദങ്ങൾ അതിൽ ഉപയോഗിക്കാൻ തുടങ്ങി. അതുകൊണ്ടാണ് എഴുത്തച്ഛനെ മലയാള ഭാഷയുടെ പിതാവായിട്ട് നമ്മൾ സ്വീകരിച്ചു പോരുന്നത്.